അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ തിരുവോണമല്ല ഗൈസ്, ഇന്ന് ഉത്രാടമാണ്. അപ്പോൾ ഉത്രാടത്തിന് ഞങ്ങൾ കുറേ സദ്യകളൊക്കെ വെച്ച് കഴിച്ചു. ഇനി നാളേക്ക് തിരുവോണത്തിനുള്ള എന്താ പറയുക, നമ്മുടെ സദ്യക്ക് ഒരുക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളെല്ലാം സൗ ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാ ലെവലെല്ലാം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. നോക്കിക്കോ, ഓരോ പാത്രത്തിൽ ഓരോന്നാക്കി വെച്ചിട്ടുണ്ട്. നാളെ പെട്ടെന്ന് പണി കഴിയുകയാണെങ്കിൽ നമുക്ക് നേരെ ഏതെങ്കിലും അമ്പലങ്ങളിലേക്ക് പോകാമെന്നുള്ളൊരു തീരുമാനത്തിലാണ് ഗായ്സ്. ഒക്കെ അടിപൊളിയാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ സാധനങ്ങളും ഇതിലേക്ക് ഇങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ അവിടെയുണ്ട്, അവിടെ നമ്മുടെ ഇത് കൂട്ടുകറി, സോറി കൂട്ടുകറിയല്ല, സാമ്പാറിനുള്ളതൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്.
സാമ്പാർ,
ഇതിനുള്ളിൽ തക്കാളിയും കാര്യങ്ങളൊക്കെയാണ്. ഇത് അത് ചേന, മുട്ടക്കോസ്, പിന്നെ അതിനകത്ത് കുമ്പളങ്ങയും അതിനൊക്കെ അവിയൽ, പിന്നെ ഇത് രണ്ടെണ്ണം ഉണ്ട്.
അവിയൽ, അവിയലിൻ്റെ
ഇത് ചേ ഇതിൽ എന്താണ് നമ്മളിതിന് കൂട്ടുകറിക്കുള്ളതും എല്ലാം റെഡി ആയിട്ടുണ്ട് അല്ലേ?
കൂട്ടുകറി.
സോ അല്ലേ? അപ്പം നമുക്ക് നാളെ വെച്ചിട്ട് കാണാം അല്ലേ?
നേരത്തെ വെക്കും.
നേരത്തെ എണീച്ചിട്ട് റെഡി ആക്കിയിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ട് നാളെ തിരുവോണം ആഘോഷിക്കാം. അതോ ഓക്കെ ഗായ്സ്, അപ്പോൾ നമുക്ക് നാളെ കാണാം. പൂക്കളം ഇടാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഒരു റൗണ്ട് വരയ്ക്കുകയാണ് സൗ. അപ്പം ഇനി ഫുള്ള് നമുക്ക് ഇട്ടിട്ട് നോക്കാം.
മറ്റേ സാധനം സീറോ പോയിന്റ്.
ആ അപ്പോൾ ഇവിടെ ഇവിടെ വരയ്ക്കാം അല്ലേ? ഓക്കെ കേട്ടോ. ഞങ്ങളിവിടെ വന്ന ശേഷം ആദ്യമായിട്ടാണ് ഞങ്ങൾ പൂവിടാൻ പോണത്. അപ്പോൾ അതിൻ്റെ ബേസ്മെൻ്റൊക്കെ സൗ വരച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡലിലാണ് ഞങ്ങൾ വരയ്ക്കുന്നത്. അപ്പോൾ എന്താ പറയുക, നമുക്ക് ഇത് ഒരു അടിപൊളി ആക്കണം പറഞ്ഞിട്ടാണല്ലേ സൗ? അപ്പോൾ സൗ ഇരുന്ന് വരയ്ക്കുന്നുണ്ട്, നോക്കട്ടെ കേസ്. ഞങ്ങൾ പൂവിടാനുള്ള ബേസ്മെൻറ്റ് കറക്റ്റായിട്ട് വരച്ചിട്ടുണ്ട് കേട്ടോ കേസ്. ഇതാ ഈ ഒരു മോഡലാണ്. അപ്പോൾ നമുക്ക് ഞങ്ങൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങൾക്ക് എന്താ പറയുക, ഇതുവരെയും ഞങ്ങൾ വാടക വീട്ടിലാണ് ഇരിക്കുന്നത്. ഇപ്പോഴും വാടക വീട്ടിൽ തന്നെയാണ്. അതുകൊണ്ട് മാവ മാവേലി ഇടുന്നതും പൂ വെക്കുന്നതൊക്കെ ഞങ്ങൾക്ക് അധികം ചെയ്തിട്ടില്ല കേട്ടോ കേസ്. അപ്പോൾ ഇന്ന് എന്തായാലും ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പൂവൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഉത്രാട ദിവസത്തിന് ഇട്ടിട്ടില്ല. ഇടന്ന് നമ്മൾ ഇടുന്നത് ഉത്രാട ദിവസം രാത്രിയാണ് ഇടുന്നത്. തിരുവോണത്തിന് വേണ്ടിയിട്ടാണ് നമ്മളത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ കേസ്. അപ്പോൾ നമുക്ക് പൂവൊക്കെ ഇട്ടിട്ട് കാണാം. അപ്പോൾ ഞങ്ങൾ അപ്പോൾ കേസ് ഞങ്ങൾ എന്തായാലും പൂവൊക്കെ ഒന്ന് റെഡിയാക്കാൻ പോവുകയാണ് കേട്ടോ. അവിടെ സൗണ്ട് ഓ അല്ലേ കേസ്, നമ്മൾ പൂവൊക്കെ ഇവിടെ റെഡിയാക്കൊണ്ട് റെഡിയാക്കാൻ പോവാണ്, കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. ഞങ്ങൾ കട്ട് ചെയ്തിട്ട് നമുക്ക് പൂവിടുന്ന അതൊക്കെ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഇങ്ങനെ കട്ട് ചെയ്തോ? ഓ വാവ്, ഇത് ഭംഗി നോക്ക് കളറുകൾ.
ഉം. ഉം.
അപ്പൊ നമ്മൾ ഇവിടെയാണ് ഇടാൻ പോണ കേട്ടോ ഗൈസ്.
മുറ്റത്തിടാൻ പറ്റില്ല അല്ലേ? നമ്മൾ ആദ്യമായിട്ടാണല്ലേ നമ്മൾ രണ്ടാളും കൂടി പൂക്കളം ഒരുക്കണം അല്ലേ?
അതെ, ഞങ്ങൾ ആദ്യമായിട്ടാണ് പൂക്കളൊക്കെ ഞങ്ങൾ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞങ്ങളിവിടെ വന്ന ശേഷം അല്ലേ?
ഇവിടെ അല്ല, ഞാനുള്ളപ്പോ
അതെ, സൗവിനെ കല്യാണം കഴിച്ചിട്ട് വന്ന ശേഷം ഞങ്ങൾ പൂക്കളം ഇടുന്നത് കല്യാണം സോറി നമ്മൾ ഓണത്തിന് പൂക്കളം ഇടുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ കുറേ പൂക്കൾ ഞങ്ങളിത് പാലക്കാട്ടിൽ നിന്ന് വാങ്ങിയതാണ്.
ഒരു
അപ്പോൾ അല്ലേ
ഉം.
അല്ലേ ഞാനിവിടെ മഞ്ഞയാണ് ഞാൻ കട്ട് ചെയ്യും.
ആ നമുക്ക് അങ്ങനെ സെറ്റ് ഇടാം. എനിക്ക് ഞാൻ ശരിയാവില്ല. രണ്ട് കാക്ക ഫുള്ളായിട്ടുണ്ടെന്ന് തോന്നുന്നു. വേണ്ടേ?
ഇതൊക്കെ കറക്റ്റാക്കി മതി മതി. ഫൈനലി രാത്രി പത്തര ആയിട്ട് അപ്പോൾ ഞങ്ങൾ പൂവൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഫൈനൽ ഡിസൈൻ ഇങ്ങനെയാണ് ഇട്ടിരിക്കണേ. അപ്പോൾ ഞങ്ങൾ വെറുതെ ഒരു ഇതിൽ ഇട്ടു തന്നെ ഉള്ളൂ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം കേട്ടോ ഗൈസ്. ഏതോ
ആ.
അടുത്ത് പോകുമ്പോൾ ഈ കളറില്ലേ, ഇത് വേറൊരു കളറായി മാറണം.
ആ. വാടാറില്ല.
കൊള്ളാല്ലേ?
ആ.
അപ്പോൾ ഞങ്ങളിങ്ങനെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഇട്ടിരിക്കണേ അല്ലേ?
ആ.
സമയം രാത്രി ഇരുട്ടായി. ഓക്കേ, സൂപ്പർ, അടിപൊളി കേട്ടോ.
ഇതെന്താ ഇതിന് പറഞ്ഞ മനസ്സിലായി.
ആ ഒരാൾ വന്നിരിക്കുന്നു.
ആ സാധനം ഉണ്ടാ അവിടെ?
ആ,
ആ നോക്കാം നോക്കാം.
ആരാണെന്ന് വെച്ചു ആൾക്കാർ പേര് പറയുന്നില്ല. മുതലാളിയെ തന്നെ കാണണം. തലയ്ക്ക് നെല്ലിക്ക വെച്ചിരിക്കുമ്പോഴാ ഓരോരുത്തന്റെ എഴുന്നള്ളത്ത്. എന്ത് വേഷമാണ് പുരുഷ? താനെന്താ കുളിക്കണമെന്ന് എനിക്കിട്ട് ധൃതി.
കുറച്ചൊക്കെ വെച്ചാ പോരെ? എന്താ ഇത്രയും കൂടുതൽ?
എന്നാ ഒട്ടും ധൃതി കുറയ്ക്കണ്ട. ഞാൻ തന്നെ ആ അവിടെ.
എല്ലായിടത്തും മനെ.
ആ.
മോൻ വെക്കണ്ട.